ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 9. ശ്രീശുകൻ ഈ വിധം പരീക്ഷിത്തിനോട് പറഞ്ഞ കഥകൾ മുഴുവനും സൂതനും അതേപടി ശൗനകാദികളെ ധരിപ്പിച്ചു. അപ്പോൾ ശൗനകൻ ചോദിച്ചു, സൂതപൗരാണിക, ഭദ്രകാളിക്ക് നരബലി നടത്താൻ ബ്രാഹ്മണ യുവാവിനെ രാജകിങ്കരന്മാർ കെട്ടിക്കൊണ്ടുപോയെന്ന് അങ്ങ് പറഞ്ഞല്ലോ. ആ ഭദ്രകാളി ആരാണ്? ആ ദേവിയുടെ ഉത്ഭവ കഥ എങ്ങനെയാണ്? ഭദ്രോൽപത്തിയെക്കുറിച്ചാണ് അടുത്തതായിട്ട് നമ്മൾ പറയുന്നത്. സൂതൻ പറഞ്ഞു, ദേവാസുരകൾ തമ്മിൽ സദാസമയവും സമരം നടന്നുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. യുദ്ധത്തിൽ മരിക്കുന്ന അസുരന്മാരെ അവരുടെ കുലഗുരുവായ ശുക്രൻ മൃതസഞ്ജീവനി മന്ത്രം ഉപയോഗിച്ച് ജീവിപ്പിച്ചുകൊണ്ടിരുന്നു. തന്മൂലം എല്ലാ യുദ്ധങ്ങളിലും വിബുധന്മാർക്കായിരുന്നു പരാജയം. അവരുടെ സങ്കടം പരിഹരിക്കുന്നതിനു വേണ്ടി ദേവപ്രിയനായ ശ്രീനാരായണൻ തന്റെ ദിവ്യായുധമായ സുദർശന ചക്രത്തെ അയച്ച് വളരെയേറെ അസുരന്മാരെ നിധനം ചെയ്തു. സുദർശനത്തിന്റെ കൽപ്പാന്ത വഹ്നി സമാനമായ അഗ്നിജാലയിൽ അവരുടെ ജഡങ്ങൾ ദഹിച്ച് ചാമ്പലായിപ്പോയതിനാൽ ശുക്രന് അവരെ ജീവിപ്പിക്കുവാനും കഴിഞ്ഞില്ല. ശേഷിച്ച ദാനവന്മാർ ഭയപ്പെട്ട് അജ്ഞാതങ്ങളായ പർവ്വതാരണ്യത്തിൽ പോയി ഒളിച്ചു ജീവിച്ചു. പാതാളത്തിൽ ആൺവർഗത്തിലുള്ള അസുരന്മാർ ആരുമില്ലാതെയായി. സ്ത്രീകളിലധികവും വിധവകളുമായി. കൊല്ലപ്പെട്ട അസുരരാജാവിന്റെ പത്നിമാരാണ് ദാരുവതിയും ദാനവതിയും. രാജ്യത്തിനും വർഗത്തിനും ഭാവി രക്ഷയ്ക്കു വേണ്ടി അവർ കുലഗുരുവായ ശുക്രാചാര്യരെ ചെന്ന് കണ്ട് അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ബ്രഹ്മദേവനെ തപസ് ചെയ്തു. അവരുടെ കഠിന തപസ് കണ്ട് സന്തുഷ്ടനായ കമലാസനൻ പ്രത്യക്ഷപ്പെട്ട് എന്തു വരം വേണമെന്ന് ചോദിച്ചു. വംശം നിലനിർത്താനുള്ള വീരസന്താനങ്ങൾ ഉണ്ടാകണമെന്ന് അവർ അപേക്ഷിച്ചു. അത്യുഗ്ര പരാക്രമശാലികളായ ഓരോ പുത്രന്മാർ ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ച് അദ്ദേഹം മറഞ്ഞു. സന്തുഷ്ടചിത്തരായി അവർ പാതാള രാജധാനിയിലെത്തി. വിവരം കുലാചാര്യനും അറിഞ്ഞു. അവർ ഗർഭം ധരിച്ചു. കാലവിളംബമന്യേ ഓരോ നന്ദനനെ പ്രസവിച്ചു. ദാരുവതിയുടെ പുത്രന് ദാരുകൻ എന്നും ദാനവതിയുടെ പുത്രന് ദാനവനെന്നും നാമവും നൽകപ്പെട്ടു. ദാരുകൻ എന്ന പേര് കാലാന്തരത്തിൽ ദാരികൻ എന്നായിത്തീർന്നു. ദാരുവതിയുടെ തപോശക്തി ദാനവതിയുടേതിനേക്കാൾ കൂടുതലായിരുന്നതിനാൽ ദാനവനേക്കാൾ ദാരുകൻ കൂടുതൽ ബലവാനും പരാക്രമിയുമായി ഭവിച്ചു.
ശുക്രാചാര്യരുടെ കീഴിൽ സർവവിധ വിദ്യകളും അഭ്യസിച്ചുകൊണ്ട് അവർ വളർന്നു. ആ കാലത്തിനോടിടയ്ക്ക് വനാന്തരങ്ങളിൽ ഒളിച്ചു താമസിച്ചിരുന്ന ദാനവന്മാരും നാട്ടിൽ തിരിച്ചെത്തി. വിധവകളായിരുന്ന സ്ത്രീകളും ബഹുഭർതൃത്വം സ്വീകരിച്ച് അനവധി സന്താനങ്ങളുടെ മാതാക്കളായിത്തീർന്നു. അസുരന്മാരുടെ എണ്ണവും വർദ്ധിച്ചു. ദാരുകനും ദാനവനും മാതാക്കളുടെ ഉപദേശമനുസരിച്ച് ഗോകർണത്ത് പോയി മലർമകനെ തപസ്സു ചെയ്തു. ഉഗ്രവരങ്ങൾ സമ്പാദിച്ചു. ഞാൻ എന്നും അജയ്യനായിരിക്കണം. ഞാൻ ആരാലും വധിക്കപ്പെടാൻ പാടില്ല. അഥവാ മരണം കൂടിയേ കഴിയൂ എങ്കിൽ അയോനിജയായ ഒരു സ്ത്രീ എന്നെ കൊന്നുകൊള്ളട്ടെ. യുദ്ധമുണ്ടായാൽ എന്റെ ശരീരത്തു നിന്നും വീഴുന്ന ഓരോ തുള്ളി ചോരയിൽ നിന്നും ഓരോ ദാരുകൻ ഉത്ഭവിക്കണം. ഇവയായിരുന്നു ദാരുകൻ ചോദിച്ച വരങ്ങൾ. അവയെല്ലാം അരവിന്ദോത്ഭവൻ അനുഗ്രഹിച്ച് നൽകുകയും ചെയ്തു. ദാനവനും അവന് ആവശ്യപ്പെട്ട വരങ്ങളെല്ലാം വിരിഞ്ചൻ നൽകി. ഭാവി ഭവിഷ്യത്ത് ചിന്തിക്കാതെയും മുന്നുപിന്നു നോക്കാതെയുമാണ് ബ്രഹ്മദേവൻ വരദാനം ചെയ്യുന്നത്. അവയുടെ ദോഷങ്ങൾ പരിഹരിക്കുവാൻ മറ്റു മൂർത്തികൾ, പ്രധാനമായും വിഷ്ണു, പിന്നെ വിഷമിക്കുകയും ചെയ്യുന്നു. വരലബ്ധിക്ക് ശേഷം ആ അസുര സഹോദരന്മാർ വലിയ ലോക ഉപദ്രവികളായിത്തീർന്നു. നിർജിത ലോകത്ത് ചെന്ന് അവർ ദേവകളെ ആട്ടിപ്പായിച്ചു. മഹർഷികളെ കൊല്ലാക്കൊല ചെയ്തു പീഡിപ്പിച്ചു. അഷ്ടദിക്പാലകന്മാർക്കും സ്ഥാനചലനം സംഭവിച്ചു. ദാരികൻ എന്ന പേരുകേട്ടാൽ ത്രിലോകവും നടുങ്ങിത്തുടങ്ങി. അസുരചക്രവർത്തിയായി അവൻ കിരീടം ചൂടി. ദാനവൻ ഇളമുറ ചക്രവർത്തിയുമായി. അസുരനാരികൾ ആരെ പ്രാപിച്ചും സന്താനങ്ങളെ വർദ്ധിപ്പിക്കുവാൻ ദാരുകൻ ആജ്ഞ നൽകി. കാലക്രമത്തിൽ കോടിക്കണക്കിന് ദൈത്യന്മാരും ജാതരായി. പല ഗോത്രജാരന്മാരായിരുന്നതിനാൽ അവർ വലിയ ശക്തന്മാരും ചപലന്മാരുമായിത്തീർന്നു. അസുരശില്പിയായ മയൻ തന്റെ മകളായ മനോദരിയെ ദാരുകന്റെ പത്നിയായി നൽകി. മേരുപർവ്വതത്തിന്റെ ഉത്തരഭാഗത്ത് അന്തിമാളം എന്ന സാനുവിൽ സർവത്ര സ്വർണമയങ്ങളായ മന്ദിരത്തോടുകൂടിയ ഒരു രാജധാനി സൃഷ്ടിച്ച് മയൻ ജാമാതാവിന് സമ്മാനിച്ചു. ദാരുകൻ അനുജനും മനോദരിയുമൊരുമിച്ച് അന്തിമാളത്തിൽ ത്രിലോക ചക്രവർത്തിയെപ്പോലെ വാഴാൻ തുടങ്ങി. പാതാളത്തിൽ നിന്നും വന്ന ലക്ഷം ദാനവപ്പടകളും അവിടെ അധിവസിച്ചു. അവൻ സർവയാഗങ്ങളും തപസ്സുകളും മുടക്കി ദേവകളുടെ അധിവാസമായ മാനസസരസ് അവൻ മലിനമാക്കി. ബദര്യാശ്രമക്ഷേത്രം അടച്ചുപൂട്ടി അവിടെ തപസ്സു ചെയ്തുകൊണ്ടിരുന്ന മാമുനികളെ അവൻ ആട്ടിപ്പായിച്ചു. കൈലാസവാസനെ അധിക്ഷേപിച്ചു. നാഗലോകത്തുപോയി ഇന്ദ്രസിംഹാസനം അവൻ തല്ലിത്തകർത്തു.
വിഷ്ണു പാർഷദന്മാരെ അവൻ അധിക്ഷേപിച്ചോടിച്ചു. കുബേരന്റെ അളകാപുരി അവൻ ആക്രമിച്ചു. ഈ വിധം ദാരുകന്റെ ഉപദ്രവം സഹിക്കവയ്യാതെയായപ്പോൾ ത്രിമൂർത്തികളും ദേവകളും ബ്രഹ്മർഷി മുഖ്യരും എല്ലാവരും കൂടി ചേർന്ന് അതിനൊരു നിവാരണമുണ്ടാക്കാൻ ആലോചിച്ചു. അവനെ അയോനിജയായ ഒരു സ്ത്രീക്ക് മാത്രമേ നിഗ്രഹിക്കാൻ കഴിയൂ. അവന്റെ ശരീരത്തിൽ നിന്നും പതിക്കുന്ന ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ഓരോ ദാരുകൻ ജനിക്കും. അതാണ് അവനുള്ള വരം. ആയതിനാൽ ത്രിമൂർത്തികളുടെയും ദേവകളുടെയും ഇന്ദ്രൻ, യമൻ, വരുണൻ, സുബ്രഹ്മണ്യൻ എന്നിവരുടെ അംശങ്ങൾ കൊണ്ട് നാലും ത്രിമൂർത്തികളുടെ അംശത്താൽ മൂന്നും അങ്ങനെ 7 അംശം കൊണ്ട് സൃഷ്ടിച്ച 7 സ്ത്രീകളെ ഒരു വലിയ പടയോടുകൂടി ദാരുക നിധനാർത്ഥം അവർ അന്തിമാളത്തിലേക്ക് അയച്ചു. ദാരുകനും സപ്തമാതാക്കളും തമ്മിൽ നടന്ന സങ്കരത്തിൽ മാതാക്കളും പടയും പരാജയപ്പെട്ടു. 7 ദിവസം ആ യുദ്ധം നീണ്ടുനിന്നു. നാരദൻ ഈ വിവരം കൈലാസത്ത് ചെന്ന് പാർവതീകാന്തനെ ധരിപ്പിച്ചു. പെട്ടെന്ന് കോപാന്ധനായി ഭവിച്ച പുരാന്തകന്റെ ബാലനേത്രത്തിൽ നിന്നും കരാളരൂപിണിയും കാളമേഘഗാത്രിയും ബീഭത്സവദനിയുമായ ഒരു വീരാംഗന എട്ടു ദിക്കും മുഴങ്ങുമാറ് ഗർജിച്ചുകൊണ്ട് പുറത്തേക്ക് ചാടി വീണു. ദക്ഷയാഗം മുടക്കിയതിനു ശേഷം അപ്രത്യക്ഷയായ ഭദ്ര വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്, മഹാദേവൻ അരുളി ചെയ്തു. മകളെ, നീ ഇപ്പോൾ ഉത്ഭവിച്ചത് ലോകകണ്ടകനായ ദാരുകനെയും അവന്റെ അനുജനെയും നിധനം ചെയ്യാനാണ്. അയോനിജയായ ഒരു വനിതയ്ക്ക് മാത്രമേ ആ ദുഷ്ടനെ വധിക്കാൻ സാധിക്കൂ. അങ്ങനെയൊരു വരം ബ്രഹ്മാവ് അവന് നൽകിയിട്ടുണ്ട്. സപ്തമാതാക്കൾ പോയി അവനുമായി സമരം ചെയ്ത് പരാജയപ്പെട്ടിരിക്കുന്നു. നീ പോയി അവനെ വധിച്ച് അവന്റെ ശിരസ് എന്റെ മുമ്പിൽ കാഴ്ചവെക്കണം. അതിനുവേണ്ട അനുഗ്രഹങ്ങളും നിനക്ക് ഞാൻ നൽകുന്നു. നീ ലോകമാതാവായി ധർമ്മം നിലനിർത്തണം. നീയെന്നും എല്ലാവർക്കും രക്ഷ നൽകുന്ന ഭദ്രകാളിയായി വാഴുക. നിനക്ക് ഭദ്രകാളി എന്നുള്ള നാമവും ഞാൻ നൽകുന്നു.